അപ്പൊ ഞാൻ സിംഗപ്പൂരാണെന്ന് പറഞ്ഞിട്ട് കുറെ പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ കുറെ ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സിംഗപ്പൂർ പഠിക്കാൻ വന്നാൽ എങ്ങനെയാണ്, പല ഏജൻസികളും ആ, പഠിച്ചിട്ട് പൈസ തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള പഠിത്തമൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള കോഴ്സുകളുണ്ട്, എടുക്കുന്നു, പഠിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സമീപിക്കുന്നുണ്ട്. ആ, സിംഗപ്പൂർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ആറ് മാസത്തെ ഡിപ്ലോമയൊക്കെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഡിപ്ലോമയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടുമോ ഇല്ലയോ എന്ന് എന്നോട് വന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വട്ടത്തിലും നീളത്തിലും നീയൊക്കെ മൂഞ്ചത്തേ ഉള്ളൂ. ഒരു തേങ്ങയും നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. സിംഗപ്പൂർ ഇതുപോലത്തെ ഒരു വർഷത്തെ ആറ് മാസത്തെയൊക്കെ ഡിപ്ലോമ കോഴ്സുകൾ എടുത്ത് പഠിച്ചിട്ട് ഓൺ the job ട്രെയിനിങ്ങുകളൊക്കെ കിട്ടിയത് വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമാണ്. അതിൽ ജോലി, പെർമനന്റ് ജോലി ആയിട്ടുള്ളത് ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ്. അതുകൊണ്ട് ഏജൻസികളുടെ ഒക്കെ പരസ്യമൊക്കെ കണ്ട്, അതായത് സിംഗപ്പൂർ പോയി പഠിക്കാം, പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിയോട്ട് കൂടി ഇന്റേൺഷിപ്പ് ചെയ്യാം, പഠിക്കാൻ കൊടുത്ത പൈസ നമുക്ക് തിരിച്ചുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഏജൻസികളുടെ പരസ്യമൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് ഇവിടെ സിംഗപ്പൂർ വന്നിട്ട് ഞാൻ ഡിപ്ലോമ കോഴ്സ് ഒക്കെ എടുത്തിട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മൂഞ്ചലസ്കിയാണ്. ഒരു തേങ്ങയും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങളുടെ സമയവും പൈസയും പാഴായി പോകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സിംഗപ്പൂർ തന്നെ ഇതുപോലുള്ള ഡിപ്ലോമ കോഴ്സുകളൊക്കെ എടുത്തിട്ട് വന്ന് ഒരുപാട് പേര് ചതി പറ്റി എന്ന് അറിഞ്ഞുകൊണ്ട് പാതി വഴിക്ക് വെച്ച് നിർത്തി പോകുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിംഗപ്പൂർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റുഡൻസ് കിട്ടുന്ന സ്റ്റേ ഒന്നും അത്ര നല്ല സ്റ്റേ ഒന്നുമല്ല. എലി മാളത്തിൽ കയറി ഒളിക്കുന്നത് പോലെ അല്ലെങ്കിൽ പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള റൂമുകളൊക്കെയാണ് കിട്ടുന്നത്. അതായത് ചില ഹോട്ടലിന്റെ ബാക്ക് വശം, ആ ചില വീടുകളുടെ ബാക്ക് വശം, അങ്ങനെയുള്ള ചില സ്ഥലങ്ങളുടെയൊക്കെ ബാക്ക് വശം കെട്ടി അടച്ചുകൊണ്ട്, അതായത് മുഴുവനും കെട്ടി അടച്ചിട്ട് ഒരു ദുരിത ജീവിതമാണ് ഇവിടുത്തെ വരുന്ന സ്റ്റുഡൻസിന് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ രക്ഷപ്പെടാമെന്ന് കരുതി വരികയാണെങ്കിൽ നിങ്ങളെ കൊണ്ടുവരുന്ന നിങ്ങളുടെ ഏജൻസികൾ നിങ്ങളെ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറ്റിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ആഡുകളൊക്കെ കണ്ട് സിംഗപ്പൂർ വന്നൊരു കോഴ്സൊക്കെ ചെയ്തുകൊണ്ട് ആറ് മാസത്തെ ഡിപ്ലോമ കോഴ്സ്, ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഒക്കെ ചെയ്തുകൊണ്ട് ജീവിതം രക്ഷപ്പെടുത്താമെന്നും കരുതിക്കൊണ്ട് ഒരിക്കലും ഇങ്ങോട്ട് കയറി വരാൻ നിൽക്കരുത്. എന്തായാലും ഒരുപാട് സ്റ്റുഡൻസ് വീണ്ടും വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ കയറി വരരുത്. നിങ്ങളുടെ പൈസയും പോവും. പിന്നെ ഇവിടെ പാർട്ട് ടൈം ജോബ് ഒക്കെ ചെയ്ത് ഏതാണ്ടങ്ങ് ഇളക്കി മുറിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു തേങ്ങയും നടക്കൂല. പാർട്ട് ടൈം ജോബ് ഇവിടുത്തെ ഇല്ലീഗലാണ്. ഇവിടുത്തെ എം ഒ എം പിടിച്ചു കഴിഞ്ഞാൽ, പാർട്ട് ടൈം ജോബ് പിടിച്ച് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യും നാട്ടിലേക്ക്, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ട് ഡീപ്പോർട്ട് ചെയ്യും. പലരും അങ്ങനെ നാട്ടിൽ പോയി ഇരിപ്പുണ്ട്. പക്ഷെ പലരും തുറന്നു പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പലരെയും ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലത്തെ ഏജൻസികളൊക്കെ കൊടുക്കുന്ന പരസ്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ദയവ് ചെയ്ത് സിംഗപ്പൂരേക്ക് നിങ്ങൾ പഠിക്കാനെന്നും പറഞ്ഞുകൊണ്ട് കയറി വരരുത്. അഥവാ നിങ്ങൾക്ക് പഠിച്ചിവിടെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പോളിടെക്നിക്കൽ കോളേജ്, ഗവൺമെന്റ് അംഗീകൃതമുള്ള പോളിടെക്നിക്കൽ കോളേജുകളിൽ മാത്രം വന്ന് പഠിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം പോളിടെക്നിക്കൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് പാർട്ട് ടൈം എങ്കിലും ചെയ്യാനുള്ള അനുമതിയുണ്ട് ഇവിടെ ഗവൺമെന്റ്. അല്ലാതെ പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിൽ പാർട്ട് ടൈം പോയിട്ടൊരു തേങ്ങ പോലും ഇവിടെ പറക്കാനുള്ള അനുമതി ഇല്ല. വന്നു കഴിഞ്ഞാൽ മൂഞ്ചും. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ മൂഞ്ചി തെറ്റി ഊപ്പാട് വരും നിങ്ങളെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏജൻസികൾക്ക് വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറി വരരുത്. നിങ്ങളുടെ കയ്യിലെ പൈസയാണ് പോകുന്നത്, നിങ്ങളുടെ സമയമാണ് പോകുന്നത്.